യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി രാപ്പകൽ സമരം നടത്തി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നാനി ബസ് സ്റ്റാൻഡ് പരിസരത്ത് രാപ്പകൽ സമരം നടത്തി. കുഞ്ഞു മുഹമ്മദ് കടവനാടിന്റെ അധ്യക്ഷതയിൽ അഷ്റഫ് കോക്കൂർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കെപിസിസി സെക്രട്ടറി നൌഷാദ് അലി മുഖ്യപ്രഭാഷണം നടത്തി.
10 കൊല്ലമായിട്ട് മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർ 250 കോടി രൂപയുടെ വ്യത്യസ്തങ്ങളായ പദ്ധതികളെ പൊന്നാനിയിൽ പാഴാക്കി വെട്ടി തിന്നു കഴിഞ്ഞിട്ട് അവർ പറയുകയാണ്, ഞങ്ങൾ ഉദ്യോഗസ്ഥരോട് ചോദിക്കുന്നു. അങ്ങനെ ഉദ്യോഗസ്ഥരോട് ചോദിച്ച് ഉദ്യോഗസ്ഥരാണ് ഇതൊക്കെ നടത്തേണ്ടതെങ്കിൽ നിങ്ങളുടെ ആവശ്യം എന്താണ് ഇവിടെ? ഈ നാട് ഉദ്യോഗസ്ഥർ ഭരിച്ചാൽ പോരെ? കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പകരം ചീഫ് സെക്രട്ടറി ഭരിച്ചാൽ മതി, മന്ത്രിമാർക്ക് പകരം വകുപ്പ് സെക്രട്ടറിമാർ ഭരിച്ചാൽ മതി, പൊന്നാനി മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ സെക്രട്ടറി ഭരിച്ചാൽ മതി, ബാക്കി വകുപ്പൊക്കെ അങ്ങനെ അങ്ങ് ഭരിച്ചാൽ പോരെ? ഇവിടെ രാഷ്ട്രീയ നേതൃത്വം എന്നത് ഈ ഉദ്യോഗസ്ഥരെയൊക്കെ നേരാവണ്ണം നയിക്കാനും ഭരിക്കാനും ഭരിപ്പിക്കാനും പദ്ധതികളും ഫണ്ടുകളും ഒക്കെ യഥാവിധി ചെലവഴിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുമാണ്. എന്നാൽ അതിന് കഴിയാത്ത ഈ നിർഗുണന്മാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഈ വരിയൊടഞ്ഞു പോയ കാളകൾ, ഇവര് ഉദ്യോഗസ്ഥരെ പുറത്തെ പിന്നെ ഈ കുറ്റമൊക്കെ അടിച്ചേൽപ്പിച്ച് കൈകഴുകാൻ നോക്കുമ്പോ അവർ യഥാർത്ഥത്തിൽ വെല്ലുവിളിക്കുന്നത്, അവർ കൊഞ്ഞനം കുത്തുന്നത് ഈ പൊന്നാനിയിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജനാധിപത്യ ബോധത്തിന് നേരെയാണ്.
C Haridas, Ahmed Bafaqi Thangal, V V Hameed, Jayaprakash, Nabeel Neythallur, T K Ashraf, advocate K P Abdul Jabbar, Punnakkal Suresh, Pavithrakumar, Unnikrishnan Ponnani, M Fazlur Rahman, P B V, M Abdul Latheef തുടങ്ങിയവർ പ്രസംഗിച്ചു.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ 10,000 രൂപ വീതം 10 പേർക്ക്. Choice wedding castle, Amana mall, Edappal.